എത്തിനാ നിങ്ങൾ ഈ നട്ടപ്പാതിരക്കൊക്കെ വന്നേ?
എല്ലാരും വരുന്നല്ലേ?
അമ്മേ, എത്തതൊക്കെ പടച്ചോനെ. മേ കൂടെ വലിച്ചു കീറല്ലേ? മേത്താണാവത്. വീഡിയോ എടുത്തെടുത്ത് തലവേദന, ഓൺ വോയിസിൽ വീഡിയോ ചെയ്തിട്ട്. ഞാൻ വെറുതെ പൊളിയാവാണ് എന്റെ ടീപ്പട്ടീനെ ഇടാൻ. ഇപ്പൊ എന്റെ ടീപ്പട്ടി എന്റെ ലോകം വേറൊരു ലോകം. ഇത് അമ്മേനെ കാണാൻ പൂതിയായി ഇട്ട് ഇറങ്ങേറ്.
ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവൂലേ?
സൂസോ വാ, ഓർക്കാത്തൊരു ഷൂ ഒക്കെ കിട്ടീന് കേട്ടോ. ചേച്ചീന്റെ മക്കള് കൊണ്ടുവന്നതാണേ. എനിക്ക് ഇഷ്ടായോ? എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇത്
ഞാൻ ഓർക്കാത്തൊരു ചെരുപ്പത്തിന്റെ രഞ്ജു ഇതൊക്കെ കൊണ്ടുവന്നേ.
ഇതൊക്കെ ഒരു സന്തോഷല്ലേ?
അതൊക്കെ ശരിയാ. പ്രിഞ്ച് ചുരിദാറും കൊണ്ടുവന്നേ. ഇതെന്താവല്ലേ? ഹാപ്പി ഇമ്മേ, കേക്കോ? ഇത് എന്റെ ഫോട്ടോ രഞ്ജു. പടച്ചോനെ, ഇത് രണ്ടാമത് സത്യം, ഇത് രണ്ടാമത്തതാണ് എനിക്ക് ഇങ്ങനെ കിട്ടണത്. എന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇന്റെ മോനെ എന്റെ ഫോട്ടോന്നു. ഇപ്പൊ ഇന്റെ ഫോട്ടോ, പടച്ചോനെ, മാഷാ അല്ലാ, ഇങ്ങോട്ടൊക്കെയോ. വൗ, ഇത് ഞാനെന്നെയാണോ? കാര്യത്തിൽ നിങ്ങൾ കണ്ടോ? ആ, രസാട്ടോ. ജിമ്മി. നല്ല രസായില്ലേ? പടച്ചോനെ, ഫോട്ടോ പൊളിച്ചത് ഞാൻ തന്നെ. ഇത്ര ചൊറുക്കൊക്കെ ഉണ്ടെന്നെ കാണാന്. ഫോട്ടോത്തിലാണെങ്കിൽ നല്ല രസല്ലേ? ഇതെന്താണാവലേ? ഞാൻ നോക്കട്ടെ ട്ടോ, ഇതെന്താണാവട്ടോ. മാന്തി പൊളിക്കട്ടെ, കുട്ടണോലേക്ക് വേറെ കാണാൻ. ഇമ്മേ, സെന്റ്. സെന്റ് കുപ്പി. അമ്മേ, എനിക്ക് ഭയങ്കര ഇഷ്ടം സ്പ്രേ. ബാഗിൽ കൊണ്ടെടുക്കലേ, എനിക്ക് എപ്പോഴും ഇടണം ബാഗിൽ ഓരോ സ്പ്രേ. ഇങ്ങനെ സെന്റ് ഇങ്ങനെ പൂശാൻ ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ ഗായ്സ്, ഒരുപാട് ഗിഫ്റ്റ് ഒക്കെ കിട്ടീന് കേട്ടോ. ഇതെത്താ മൊത്തക്കണോ?
രണ്ട് സ്പ്രേയാ.
രണ്ട് സ്പ്രേയാ. എനിക്കൊന്നും ചെല്ലിയേ. ഇതെന്താ പിന്നെ ചോക്ലേറ്റാ തോന്നുന്നു കണ്ടിട്ട്. ഇത് പൊട്ടിക്കട്ടെ, അപ്പൊ നമുക്ക് ഫ്രിഡ്ജ് വെക്കല്ലേ?
ചോക്ലേറ്റാ.
അല്ലേ? മേക്ക് വന്നുണ്ട്. കേക്ക് മുറിക്കണ്ട, നമുക്ക് അങ്ങനെ വെക്കാം കേട്ടോ കാണാന്. രസല്ലേ കേക്ക്?
ഗൈസ്, എല്ലാരും കേക്ക് കാണൂ. കണ്ടു.
ഇതുണ്ടോ, അതിന്റെ ഒരു ഗിഫ്റ്റ് ആട്ടോ. എന്റെ ചേച്ചീന്റെ മോള് കൊണ്ടുവന്നാട്ടോ, എന്റെ പ്രിൻസു. രസല്ലേ? അപ്പൊ ഒരുപാട് ഭയങ്കര സന്തോഷമായി എല്ലാരും കാണാൻ കഴിഞ്ഞു. എന്നാലും എന്റെ അമ്മേനെനിക്ക് മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പൊ എന്റെ അമ്മേനും കൂടി കാണാൻ ഞാൻ പോകും. ആ വീഡിയോ ഇവിടെ അടുത്ത് വരും, വെയിറ്റിംഗ് ആയി നിന്നോളിട്ടോ. അപ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ഗിഫ്റ്റ് കിട്ടി, എല്ലാവരും കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് വിഷസ് വന്നിട്ടുണ്ട്, അവരോട് എല്ലാവരോടും thank you.
Happy birthday to you പാടറാ. Happy.
Thank you. ഇതാരാ കൊടുത്തയച്ച ശാലു?
സുബു.
സുബന്റെ മരുമോൻ കൊടുത്തയച്ചതാട്ടോ.
ഇനി മരുമോക്ക് കൊടുക്ക്. ചേ, മരുമോക്ക്. ഇനി മോക്ക് കൊടുക്ക്. അല്ലെങ്കിൽ സുഭാഷ് കരയും. ഇനി മോനോട്ട് കൊടുത്താളി, പാവം.
വാവ്. ഹബ്ബി കഴിക്കൂ. എന്റെ ഹബ്ബി കേട്ടോ, വീഡിയോ ഭയങ്കര വിരോധിയാ. എനിക്ക് സപ്പോർട്ടാട്ടോ. എന്റെ കുസൃതികളും എന്റെ കോമാളിത്തരങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ ഗൈസ്. ഹായ് ഗൈസ്, ഇതിന്റെ ചെറിയ മോൻ കൊണ്ടുവന്ന തൊപ്പി കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒക്കെ ഇടുന്നത്. അതുകൊണ്ട് എനിക്ക് ഇടാനൊന്നും നിശ്ചയില്ല. ഇട്ടോക്ക നമുക്ക്. ആ, അങ്ങനെ തന്നെ ആയിരിക്കൂലേ? ഇങ്ങനല്ലേ? എങ്ങനെ?
ആ മുന്നിക്കല്ലേ വരാ?
എന്തോടെ birthday ഒക്കെ കൂടെ. ആ, അങ്ങനെയാണ്. അപ്പൊ ജീവിതത്തിൽ ഒരു വർഷം കൂടി കടന്നു പോയി. കേക്ക് നമുക്ക് ഒന്നും കൂടി മുറിച്ച് നോക്കട്ടോ. Miss you Jasu. ജാസുവിന് പിന്നെ കേക്കൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമുക്ക് തന്നാണ്ട് ഞാൻ തന്നെ തിന്നട്ടെ. പക്ഷെ നാളെ കണ്ടോളൂ. വാവ്, വണ്ടർഫുൾ കേക്കാട്ടോ.
കളഞ്ഞ്.
birthday ദിവസം രാത്രി 11 മണിക്ക് ശേഷമാണ് കേട്ടോ എന്റെ ചേച്ചിയും ചേച്ചീന്റെ മക്കളും വീട്ടിലെത്തിയത്. ഞാൻ നല്ല ഉറക്കിലേന്നു കേട്ടോ. ഏതായാലും വീട്ടിൽ വന്നതല്ലേ എന്ന് കരുതിയിട്ട് ഫുഡ് കഴിക്കാൻ പോവല്ലേ എന്ന് പറഞ്ഞപ്പം ഫുഡൊന്നും ആർക്കും വേണ്ട, ഞങ്ങൾ നേരെ പോയി വെജ് മനയ്ക്ക് ഒരു പാനിപൂരി ഒക്കെ കഴിക്കാന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അവിടെ എത്തിയപ്പോ ഇവർക്ക് വേണ്ടത് നാരങ്ങ സോഡ. ഇതാണ് കേട്ടോ ചേച്ചീന്റെ മക്കള് സഞ്ജുവും രഞ്ജും. ഞാൻ അമ്മയാവണതിന് മുമ്പേ ഒരുപാട് നോക്കിയ മക്കളാണ് കേട്ടോ സഞ്ജയ്. ബിരിയാണി മന്തിയൊന്നും വേണ്ട, ഒന്നും വേണ്ട സംഘം എന്ന് പറഞ്ഞപ്പോ ഞമ്മളൊരു സന്തോഷത്തിന് ഞാൻ പഴംപൊരിയും മുളക് ബജിയൊക്കെ വാങ്ങി കൊടുത്തുട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. ഭയങ്കര സന്തോഷം സങ്കടം തോന്നിയൊരു നിമിഷം കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഒരു നിമിഷം ആഘോഷിക്കണത്. അതുകൊണ്ട് തന്നെ ഭയങ്കര സങ്കടമായി സന്തോഷമായിട്ടോ. കാരണം ചേച്ചിമാരൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് ക്ഷീണിച്ചാണ് കേട്ടോ എന്നെ കാണാൻ ഈ നട്ടപ്പാതിരയ്ക്ക് വന്നത്. എന്തായാലും പോയപ്പോ ഭയങ്കര സങ്കടമായി, ഒരുപാട് സന്തോഷം തോന്നിട്ടോ. നട്ടപ്പാതിരയായാലും ഈ ഒരു നിമിഷം എനിക്ക് വേണ്ടി മാറ്റിവെക്കാൻ സമയം കണ്ടെത്തിയ എന്റെ ചേച്ചിമാർക്ക് ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. കാരണം മറ്റുള്ളവർക്ക് ഇതൊരു തമാശയായിട്ട് തോന്നുമെങ്കിലും നമ്മളെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത ചില സുന്ദര നിമിഷങ്ങൾ അനുഭവിക്കുമ്പോ പറഞ്ഞറിയിക്കാൻ അറിയാത്ത സന്തോഷാണല്ലേ. birthday ഗിഫ്റ്റ് തന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. ഒരുപാട് സന്തോഷായിട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ, സി യു, ടാറ്റാ. കേക്കാണെങ്കിലോ അതിലേറെ ഇഷ്ടായിട്ടോ. കേക്ക് കാണുന്ന പോലെ തന്നെ കഴിക്കാനും നല്ല രുചിയെന്ന് കേട്ടോ. അപ്പൊ ബൈ, സി യു.